നമ്മുടെ ഇന്നത്തെ യാത്ര ഷാർജയുടെ ഭാഗമായിട്ടുള്ള കോർഫക്കാൻ്റെ അടുത്തുള്ള ഒമാൻ്റെ പ്രവിശ്യയിലോട്ടാണ്. മദ്ഹ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഷാർജ കോർഫക്കാൻ റൂട്ടിൽ അഞ്ച് ടണലുകൾ കൂടിച്ചേർന്നതാണ് ഈ പുതിയ ഹൈവേ ഉള്ളത്. ഒന്ന് Al Sidra tunnel two point seven kilometre, Al Sakhab tunnel one point four kilometre, Al Roh tunnel one point three kilometre, Al Ghazeer tunnel point nine kilometre, Al Salah tunnel point three kilometre. ഇത് ഷാർജ കോർഫക്കാന് വളരെ വേഗത്തിലെത്തിക്കപ്പെടുന്ന ഒരു റോഡാണുള്ളത്. ഹോളിഡേ ഒരു പരിപാടിയില്ലാണ്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് വെറുതെ ഇറങ്ങിയതാണ്. ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോർഫക്കാനിൽ പോയിട്ട് നമ്മളവിടുത്തെ സൂര്യോദയം കണ്ടു, ടെൻ്റ് അടിച്ച് അവിടെ താമസിച്ച് ചായയൊക്കെ കുടിച്ചു. പിറ്റേ ദിവസം അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. കോർഫക്കാൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള മദ്ഹ എന്ന ഒമാൻ്റെ പ്രവിശ്യയും അതൊക്കെയായിരുന്നു നമ്മുടെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അങ്ങോട്ടുള്ള യാത്രകളാണ് വരുന്ന വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും വാച്ച് ചെയ്യുക. ഇത് കോർഫക്കാനിനടുത്തുനിന്ന് കുറച്ച് മാറി അൽഷീസ് പാർക്ക്, പുതിയൊരു പാർക്കാണുള്ളത്. എന്തായാലും ഇത് കാണാൻ മാത്രമുണ്ട്, അത്രയ്ക്കും വൈഡ് ഏരിയയാണ്. നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും എല്ലാവരും പോയിട്ട് കാണുന്നതൊക്കെ കേട്ടോ. അടുത്ത നമ്മുടെ യാത്ര അൽഷീസ് ഡാമിൻ്റെ അടുത്തേക്കിലോട്ട് പോയിട്ട് അവിടെ നമ്മുടെ ഒരു ബോട്ട് റൈഡിങ്ങൊക്കെ നടത്തി. അവിടെ വളരെ ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ മലനിരകളും എല്ലാം ആസ്വദിച്ചു സത്യം പറഞ്ഞാൽ.
അടുത്തായിട്ട് നമ്മൾ പോകുന്നത് മദ്ഹ എന്ന് പറഞ്ഞ ഒമാൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ്. ഇത് ഒമാൻ്റെ കൺട്രോളിലുള്ള സ്ഥലമാണ്, പക്ഷേ സ്ഥിതി ചെയ്യുന്നത് യു എയുടെ ഉള്ളിൽ തന്നെയാണ്, കോർഫക്കാൻ്റെ അകത്തായിട്ട്. നമുക്ക് വിസയോ ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങോട്ട് പോകാൻ. കോർഫക്കാനിലോട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഓൾമോസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ മദഹിലോട്ട് നമ്മൾ എൻ്റർ ആവും. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇസ്ലാത്തിന്റെ നെറ്റ്വർക്കൊന്നും കിട്ടില്ല, ഓറിഡോ എന്നുള്ള റോമിങ് ഇതൊക്കെ വരും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ മോനെ, നമ്മൾ നാട്ടിലെങ്ങനെയാണോ ശരിക്കും മിസ് ചെയ്യും. നമ്മുടെ നാട്ടിലതേപോലത്തെ ചെറിയ ചെറിയ തടാകങ്ങൾ, പച്ചപ്പുല്ലുകൾ കുറേ ഉണ്ട് കാണാൻ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് വലിയൊരു മിസ്സിങ് ആണ്. ഇത്രയും നല്ലൊരു സ്ഥലം നമ്മൾ കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഇതിനകത്തൊന്നും കണ്ടിട്ടില്ല. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന കാഴ്ചകൾ നിങ്ങൾ ശ്രദ്ധയോടെ വാച്ച് ചെയ്തോളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ല എന്നുള്ളത്. അത്രയ്ക്കും ഭംഗിയാണ് കാര്യങ്ങളൊക്കെ. ഓരോ നമ്മൾ കാണുന്ന എല്ലാ സീനറിയിലും ശരിക്കും നമ്മൾ നാട് മിസ് ചെയ്യും. നമ്മൾ കേരളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ യു എയിലുള്ള അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സലാലയാണ്. യു എയിലല്ല, സോറി, മിഡിൽ ഈസ്റ്റിലെ അടുത്ത ഡെസ്റ്റിനേഷൻ എല്ലാവരും പറയുന്നത് സലാലയാണ്. നമുക്കിത് സലാല അത്രയ്ക്കൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എവിടേക്കെയോ എന്തൊക്കെയോ നമുക്ക് മിസ് ചെയ്ത് പോകും. നമ്മുടെ നാട്ടിലെ മാവ്, കവുങ്ങ്, വാഴ, പച്ചപ്പുല്ലുകൾ, ചെറിയ ചെറിയ അരുവികൾ, ചെറിയ തടാകങ്ങൾ എല്ലാം നാട്ടിലത്തെ അതേപോലെയുണ്ട്. എന്തായാലും നിങ്ങൾ മുന്നോട്ടുള്ള കാഴ്ചകൾ കാണൂ, അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായിക്കോളും ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. പോവാത്തവർക്ക് ശരിക്കും അതൊരു മിസ്സായി മിസ്സിങ് ആണ് കേട്ടോ.
ഇവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ശരിക്കും മാങ്ങ, മാവ്, മാങ്ങ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ മാവൊക്കെ ശരിക്കും മിസ് ചെയ്തിട്ടായിരുന്നു. എന്തായാലും നല്ല കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളും കാണുക. ഈ വഴികളിലൊക്കെ കാർ ഓടിച്ച് പോകുമ്പോൾ പണ്ടെങ്ങോ എവിടെയൊക്കെ നടന്ന് നമ്മൾ മറന്നു കളഞ്ഞ അല്ലെങ്കിൽ മറന്നു പോയ കുറേ വഴികളുടെ ഒക്കെ ഓർമ്മകളൊക്കെ വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ സൈഡിലുള്ള ഈ ഈ അതിരുകളൊക്കെ തിരിച്ചു വയ്ക്കുന്ന കുറേ ചെടികളും അതുപോലെ തന്നെ വേലികളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് ഈ പോകുന്ന വഴിയിലൂടെ. ആക്ച്വലി ഈ വഴി പോയത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ മദഹയിലൊരു ആൽമരം, ഒരു വലിയൊരു നാട്ടിലെ പോലത്തെ വലിയൊരു ആൽമരം കണ്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ യൂട്യൂബ് ചാനൽ കണ്ടു, പലരും പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ അത് അന്വേഷിച്ചിറങ്ങിയതാണ് ഒരു വഴിക്ക്. അങ്ങനെ വഴിയൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. അവസാനം കുറേ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഈ വഴിയിലോട്ട് എത്തിപ്പെട്ടത്. എന്തായാലും അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോവുക, പറ്റുന്നവർ മാത്രം. അത് ഫോർ വീലില്ലെങ്കിലും സലൂണിൽ പോകാൻ പറ്റും. എൻ്റെ കയ്യിൽ സലൂണായിരുന്നു, നിസാൻ അൾട്ടിമ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ നമ്മളത് ആ ഒരു യാത്രയായി. അവസാനം നമ്മളത് കണ്ടുപിടിച്ചു. ഇതല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് വരുന്നൊരു സംഭവമുണ്ട്, അവിടേക്കാണ് എത്തുന്നത്. കണ്ടു, ഇതാ നമ്മളെത്തിയാ മോനെ. ഇതാണ് നമ്മൾ അന്വേഷിച്ച് പിടിച്ച ആൽമരം. ഇത് കാണാൻ വേണ്ടി മാത്രം തന്നെ അത്യാവശ്യം ജനങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പോകുന്ന വഴികളൊന്നും ചെറിയ ചെറിയ വഴികളാണ്, ഒരു വണ്ടിക്ക് കഷ്ടി പോകാൻ പറ്റുള്ളൂ. ആ ഈ കാന നമ്മൾ പരിചയപ്പെടുത്തിയില്ലല്ലോ. നമ്മൾ വഴിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് കേട്ടോ. നമ്മൾ വണ്ടി ഒരു കാനയിൽ വീണപ്പോൾ അവിടെ നിന്ന് എത്തി അത് പൊന്തിച്ചേരാനും അതുപോലെ തന്നെ ഒക്കെ ഹെൽപ്പ് ചെയ്തവരൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ആൽമരം. അത് ഈ ഏരിയ മാത്രമേ ഉള്ളൂ, പക്ഷേ ഇതിലോട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത്. ഇവിടെ ഈ ആലിൻ്റെ വള്ളിയിൽ ഊഞ്ഞാലാടാനും അതിനൊക്കെ ആയിട്ട് കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളും ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു കാഴ്ച തന്നെയാണ്. ആൽമരം കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഒന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് ചെറിയ അരുവികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫാമിലോട്ട് കയറിയതാണ്. അങ്ങോട്ട് പോയി പോയി അവസാനം നമ്മുടെ ഒരു വെള്ള വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു തോട് പോലെ, ചെറുചോല എന്നൊക്കെ പറയില്ലേ, അതുപോലത്തൊക്കെ ഒരു സ്ഥലം. എന്തായാലും അതും നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഇതിൻ്റെ അകത്തുകൂടെയൊക്കെ പോയിട്ട് കുറേ ചെടികളും മരങ്ങളും. നമ്മൾ ദുബായിൽ നിന്നൊക്കെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനത്തെ കുറേ ഈ ചെടികളും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വേറൊരു ഫീലിങ് ഫീലാണ് ശരിക്കും സത്യം പറഞ്ഞാൽ. എന്തായാലും നോക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയും.
അപ്പം നമ്മുടെ യാത്ര ഓൾമോസ്റ്റ് അവസാനിക്കാറായി. വ്ളോഗ് ചെയ്തിട്ടൊന്നും പരിചയമില്ല. സപ്പോർട്ട് ചെയ്യുക, തെറ്റുകുറ്റങ്ങൾ പറയുക, നമ്മൾ തിരുത്താം.